ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് മുന്നറിയിപ്പില്ലാതെ വർദ്ധിപ്പിച്ച വില പിൻവലിക്കണമെന്ന് Construction Workers and Supervisors Association ഭാരവാഹികൾ. നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾക്ക് മാനദണ്ഡങ്ങളില്ലാതെ അടിക്കടി വില കൂട്ടുകയാണ്. വർധനവ് പിൻവലിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ക്വാറികൾ സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള സമരപരിപാടികൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ കൂടെ നിൽക്കുന്ന തൊഴിലാളികൾക്ക് എല്ലാവിധ സംരക്ഷണം പരമാവധി ചെയ്തുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ പലപ്പോഴായി നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാലയളവിൽ നിർമ്മാണ മേഖലക്കകത്ത് കരിങ്കൽ ക്വാറി ഉൽപ്പന്നങ്ങളുള്ള വില വർധനവ് നിങ്ങളെല്ലാം പത്രങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതമായ വിലക്കയറ്റം ഉണ്ടായപ്പോൾ കഴിഞ്ഞ 2024-ൽ ശക്തമായ പ്രക്ഷോഭം കണ്ണൂർ ജില്ലക്കകത്തുള്ള എല്ലാ കോൺട്രാക്ട് അസോസിയേഷൻ അടക്കമുള്ള മുഴുവൻ സംഘടനകളും സംയുക്തമായി സമരം സംഘടിപ്പിച്ചിരുന്നു. എല്ലാ ക്വാറി സ്ഥാപനങ്ങളും തടഞ്ഞുകൊണ്ട് സമരം നടത്തിക്കൊണ്ട് കളക്ടറുടെ ചേംബറിൽ നടന്ന ചർച്ചയിൽ ഇനി ഒരു പരിധിവരെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ആലോചിച്ച് മാത്രമേ ചെയ്യൂ എന്ന് അവർ ഉറപ്പ് നൽകിയത്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ ശക്തമായ ഒരു വില വർധനവ്, സ്ക്വയർ ഫീറ്റിന് 8 രൂപ വരെ വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് എല്ലാ ഉൽപ്പന്നങ്ങളും, കരിങ്കല്ലുമായി ബന്ധപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ ജെല്ലി, പൊടി, എംസാൻഡ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് മാനദണ്ഡങ്ങളില്ലാതെ അടിക്കടി വില കൂട്ടുകയാണെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വർധനവ് പിൻവലിക്കാനാവശ്യമായ ഇടപെടലുകൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ക്വാറികൾ സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള സമരപരിപാടികൾക്ക് സംഘടന നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ A Venugopal, A Preman, P Damodaran, M V Gangadharan, P Rajeevan എന്നിവർ സംബന്ധിച്ചു. Gramika News, Kannur.